ഹലോ കൊച്ചി. നമ്മള് ഓണത്തിനപ്പോ എനിക്കറിയാം നിങ്ങൾ കുറേ നാളായിട്ട് A R M wait ചെയ്യാണ്. ആ, കുറച്ചധികം പണിയുള്ള സിനിമ ആയതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. പക്ഷെ എന്തായാലും നിങ്ങൾക്ക് ഓണത്തിന് ഈ സിനിമ ഭയങ്കര ഒരു ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ സിനിമ ത്രീ ഡിയിൽ തന്നെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ, പിന്നെ ടോവി ആണെങ്കിലും സുഹൃത്തേട്ടനാണെങ്കിലും സുരഭി, അങ്ങനെ ലിസ്റ്റിൻ ചേട്ടൻ, അങ്ങനെ ഒരു ഒരു വലിയൊരു ടീം. എനിക്ക് തോന്നുന്നു ഞങ്ങളെല്ലാവരുമായിട്ടൊരു എട്ട് വർഷമായിട്ട് ഇതിൻ്റെ ഒപ്പമായിട്ട് എട്ട് വർഷത്തെ സ്വപ്നമാണ് ഈ ഓണത്തിന് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം, സിനിമ കാണണം, ആ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. Thank you.
നമസ്കാരം. ജിതിൻ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും വർഷത്തെ കാത്തിരിപ്പും സ്വപ്നമൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ സ്വപ്നം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാലും പ്രേക്ഷകനാണ് വിധി എഴുതേണ്ടത്. അപ്പോൾ ടോവിനോ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചിട്ടുള്ളൊരു സിനിമയാണ്. വളരെ വളരെ സ- സിനിമയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് അഭിനയിച്ച സിനിമയാണ്. കഷ്ടപ്പാട് ഇൻ the sense സമയം രാത്രി ഷൂട്ട് ചെയ്തതൊന്നുമല്ല, അത്രയും നന്നായിട്ട് അഭിനയിച്ചൊരു സിനിമയാണ്. ത്രീ ഡി ആണ്. ഒരുപാട് മികച്ച അഭിനേതാക്കൾ പെർഫോം ചെയ്തിട്ടുണ്ട്. ലിസ്റ്റിൻ സാറിനെ പോലത്തെ ഒരാൾ ഇതിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിനിമ നമുക്ക് സാധ്യമായത്. ത്രീ ഡി ആണ്, ഒരു വ്യത്യസ്ത അനുഭവമായിരിക്കും തീർച്ചയായും. അപ്പോൾ എല്ലാ പ്രേക്ഷകരുടെയും പിന്തുണ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഒരു വലിയ കാലത്തെ കാത്തിരിപ്പാണ്. പ്രേക്ഷകരാണ് വിധി എഴുതേണ്ടത്. തീർച്ചയായും നിരാശരാക്കില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ thank you.
Thank you so very very much, sir. Mic കൊടുക്കുന്നതിന് മുമ്പേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, മൂവിയുടെ ഒരു സ്റ്റോറി ലൈൻ സാർ പറഞ്ഞു, ഞാൻ ശരിക്കും കേട്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ഒരു രണ്ട് വരിയിൽ എന്താണ്, what is the movie about എന്നൊന്ന് അറിയാൻ പറ്റുമോ?
ഇത് ആക്ച്വലി ഒരു ആ, മൂന്ന് പീരീഡായിട്ട് നടക്കുന്ന ഒരു റൊമാൻറ്റിക് ഫാന്റസി അഡ്വഞ്ചറാണ്. വളരെ റൂട്ടഡായിട്ട് നമ്മുടെ സാധാരണ ഒരു വില്ലേജ് ചിയോതിക്കാവ് എന്ന് പറയുന്ന നമ്മുടെ ഒരു വില്ലേജിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അതിൽ ടൊവിനോ മൂന്ന് റോൾസാണ് ചെയ്യുന്നത്. ഒന്ന് ഒരു വാരിയറായിട്ട് കുഞ്ഞിക്കേളു, ഒരു കള്ളനായിട്ട് മണിയൻ, ഒരു സാധാരണ നമ്മളെ പോലത്തെ ഒരു ഹ്യൂമനായിട്ട് അജയൻ. അപ്പോൾ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുമ്പോഴത്തേക്ക് സിനിമ എന്ന് പറയുന്നത് അജയൻ്റെയാണ്. അപ്പോൾ എന്തായിരിക്കും അജയന്റെ ഒന്നാം മോഷണം, എന്തായിരിക്കും അജയന്റെ രണ്ടാം മോഷണം, അതായിരിക്കും complete A R M.
Okay, thank you so much. Thank you, sirs. നല്ലൊരു കൈയടി കൊടുക്കാം ഇവർക്ക്. And we shall invite more guests to the stage. Thank you, sirs. Please. Sanju.
ഹായ്, നമസ്കാരം. എല്ലാവരും ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ്. ജിതിൻ ലാല് നിരവധി ടീസറുകളായിട്ട് നിങ്ങളിങ്ങനെ കൈ കുറേ നാളായിട്ട് കൊണ്ടു നടക്കുകയാണ്. അതിലൊരെണ്ണം വിട്ടപ്പോൾ തന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു. സോ അതിനുശേഷം നമുക്ക് ഇത്രയും വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഇത് അജയന്റെ സിനിമയാണ്, എന്നാൽ അതിനകത്ത് കുഞ്ഞിക്കേളുവും മണിയനും എല്ലാം ഉണ്ട്. സാധാരണ നമ്മൾ പറയും, ഒരു എവിടെ വായിച്ചിട്ടുണ്ട്, ഒരു നമ്മളുണ്ടാക്കുന്ന ഫോർച്യൂൺ എന്ന് പറയുന്നത് ഒരു മൂന്ന് ജനറേഷൻസേ ലാസ്റ്റ് ചെയ്യുള്ളൂ എന്ന്. ഒരു മൂന്നാമത്തെ ജനറേഷൻ ആകുമ്പോഴത്തേക്ക് അത് ക്ഷയിച്ചില്ലാതെയാവും. അപ്പോ അങ്ങനെ കുഞ്ഞിക്കേളുവിന്റെ ഒരു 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 ഫോർച്യൂൺ ഉണ്ട്. അത് മണിയനിലേക്ക് വന്നപ്പം വേറൊരു അവസ്ഥയിലേക്ക് പോയി.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Thank you. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അഭിനയ ജീവിതത്തിൽ ആ, ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്ന ഒരു സിനിമയായിരിക്കും A R M എന്ന് എനിക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ അവിടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ജിതിൻ. അപ്പോൾ ജിതിൻ ആ, അന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്കാണ്, ആ, ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ചോദിച്ചു, ഇപ്പൊ അവരെ കണ്ടപ്പോൾ തന്നെ തോന്നി ഭാവിയിൽ ഒരു സിനിമയൊക്കെ എടുക്കാൻ സാധ്യത ഉള്ള ഒരാളാണെന്ന് തോന്നിയിട്ട് ഞാൻ അപ്പം തന്നെ ഒരു ചാൻസ് ചോദിച്ചു, സിനിമയൊക്കെ എടുക്കുമ്പോൾ എന്നെയൊക്കെ വിളിക്കുമോ എന്ന്. അപ്പൊ പറഞ്ഞു, ഓ ഞാൻ സിനിമ എടുക്കുമ്പോൾ എന്തായാലും വിളിക്കുമെന്ന് പറഞ്ഞു. ആ സിനിമയിലുള്ളതുപോലെ തന്നെ വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു സിനിമ എടുത്തപ്പം, അതും ഇത്രയും വലിയൊരു സിനിമ എടുത്ത സമയത്ത് ആ, എന്നെ ക്ഷണിച്ചതിന്, വെറുതെ ക്ഷണിച്ചതല്ല, ടൊവിനോയുടെ നായികയായിട്ട് ക്ഷണിച്ചതിന് നന്ദി. ഇതില് ഞാൻ കൂടാതെ രണ്ട് നായികമാരും കൂടെ ഉണ്ട്, കൃതി ഷെട്ടിയും ഐശ്വര്യ രാജേഷും. അവരിവിടെ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട റൈറ്റർ എന്നെ വിളിക്കുന്നത് ത്രിതി ഷെട്ടി എന്നാണ്. മൂന്ന് പേരും കൂടെ. ഞങ്ങളുടെ റൈറ്ററിന്റെ ഏറെ കാലത്തെ കഷ്ടപ്പാട്. മണിയൻ എന്ന കഥാപാത്രത്തിന്റെ പേരായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. എൻ്റെ ക്യാരക്ടറിന്റെ പേര് മാണിക്യം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആ, ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ടൊവി ഫിസിക്കലി മാത്രമല്ല, ഫിസിക്കലി ഒരു ആക്ടർ ഒരു ചലഞ്ച് എടുക്കുന്നത് അല്ലെങ്കിൽ അത് നമ്മൾ പലർക്കും എടുക്കാൻ പറ്റും. മെന്റലി ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രിപ്പയർ ചെയ്തത് ഒരു തിയേറ്റർ ആർട്ട് ഒരു ട്രെയിനറെ വെച്ചിട്ട് അദ്ദേഹം ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയും അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു എനർജി, ഞാൻ tovinothomas എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു നായകന്റെ കൂടെ അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നിയില്ല. എൻ്റെ കൂടെ ഏതോ ഒരു ഒരു തിയേറ്റർ എനർജി, ഒരു തിയേറ്റർ ആക്ടറിന്റെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു, അത് പറയുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഇത് ഫീൽ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പെർഫോമൻസ് ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം അടുത്ത ലെവലിലേക്ക്, ഒരു സൂപ്പർ സ്റ്റാറിന് അപ്പുറത്തേക്ക് ഒരു ആ, മലയാള സിനിമയിൽ നമുക്ക് പകരം വെക്കാനില്ലാത്ത ഒരു ആക്ടർ എന്നുള്ള നിലയിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു യാത്ര കൂടിയാണ് A R M എന്ന സിനിമ. അതിന്റെ പ്രൊഡ്യൂസേഴ്സ്, റൈറ്റേഴ്സ്, ഞങ്ങളുടെ കൂടെ ആ, മുഴുവൻ സമയം ഉണ്ടായിരുന്ന associate directors, assistant directors, makeup എല്ലാവരുടെയും ആ, പ്രൊഡക്ഷൻ്റെയൊക്കെ എല്ലാവരുടെയും എല്ലാവരുടെയും പേരെടുത്ത് പറയേണ്ട ഒരു സമയം ഇതാണോ എന്ന് എനിക്കറിയില്ല. ആ, എല്ലാവരുടെയും കോ ആക്ടേഴ്സ് ആയിട്ടുള്ള എല്ലാവരുടെയും ഒരു വലിയൊരു ശ്രമം, വലിയൊരു കാത്തിരിപ്പ്, ഞങ്ങളെല്ലാവരും ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ത്രീ ഡിയിൽ തന്നെ നല്ല തിയേറ്ററിൽ പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. Thank you.